കേരള ബ്ലാസ്റ്റേഴ്സ് അടുത്ത സീസണിലേക്കുള്ള അവരുടെ ജേഴ്സി പുറത്തിറക്കി. സാധാരണ യൂഷ്വൽ മഞ്ഞയും നീലയും കലർന്ന ജേഴ്സി തന്നെയാണ്. ഡ്യൂറന്റ് കപ്പിന് വേണ്ടിയിട്ടുള്ള ജേഴ്സി എന്ന് പറഞ്ഞിട്ടാണ് അതിന്റെ ഒരു ഒഫീഷ്യൽ ഡിക്ലറേഷനിൽ പറഞ്ഞിരിക്കുന്നത്. സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലൂടെ എല്ലാം പുതിയ ജേഴ്സി ആരാധകർക്കിടയിലേക്ക് ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. ഈ ഒരു ജേഴ്സിയെക്കുറിച്ച് അധികം പറയുന്നില്ല, കാരണം ഇനി ജേഴ്സി മാറാനുള്ള സാധ്യതകളുണ്ട് എന്നാണ് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നത്. ഡ്യൂറന്റ് കപ്പിന് വേണ്ടി മാത്രം തയ്യാറാക്കിയൊരു ജേഴ്സി ആയിരിക്കും ഇത്, അല്ലാതൊരു പ്രൊഫഷണൽ സെറ്റപ്പ് ഒന്നും ജേഴ്സിക്കകത്ത് എനിക്ക് കാണാൻ തോന്നിയില്ല. അതെന്റെ മാത്രം പേഴ്സണൽ ആയിട്ടുള്ള ഒപ്പീനിയൻ ആണ്. നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ കമൻറ്റ് ചെയ്തു. പിന്നെ ഈ ഒരു ജേഴ്സിയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്ത് വെക്കുക. പിന്നെ പോളികാബ് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഒരു പാർട്ണറായി മാറി എന്ന് വേണം ഈ ഒരു ജേഴ്സിയിൽ നിന്ന് മനസ്സിലാക്കാൻ. എടേ, ജേഴ്സി വേണമെങ്കിൽ കൊള്ളാന്ന് പറയാം. ഗോൾ കീപ്പർമാരുടെ ജേഴ്സിയും കാണാൻ കണ്ണിനൊരു കുളിർമയൊക്കെ നൽകുന്നുണ്ട്. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ എല്ലാ താരങ്ങളും ആ ജേഴ്സി അണിഞ്ഞ് നിൽക്കുന്ന ഫോട്ടോ ബ്ലാസ്റ്റേഴ്സ് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ കൂടിയൊക്കെ ആരാധകർക്ക് വേണ്ടിയിട്ട് ഷെയർ ചെയ്തിട്ടുണ്ട്. അപ്പം ജസ്റ്റ് നോക്കുക.